ആ, നമസ്കാരം. ആ, പാലക്കാട് നിന്ന് പോളിംഗ് ബൂത്തിലേക്ക് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ പോളിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്തിട്ട് മടങ്ങി വരുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് ആ, ചില ആൾക്കാരോട് അവരുടെ അഭിപ്രായം കാര്യമൊക്കെ നമുക്ക് ചോദിക്കാം. ഉള്ളത് പാലക്കാട് ഇപ്പോൾ പോളിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വോട്ടറോട് തന്നെ ചോദിക്കാം. ചേച്ചി പേരെങ്ങനെയായിരുന്നു ചേച്ചി?
ലിനി.
വോട്ട് ചെയ്തായിരുന്നു?
ആ, ചെയ്തു.
അപ്പോൾ ആറ് മാസത്തിനിടയ്ക്ക് വീണ്ടും ഒരു ഇലക്ഷനാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു മടുപ്പുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ നമ്മൾ വയനാടും ചേലക്കരയിലൊക്കെ ഇപ്രാവശ്യം പോളിംഗ് ശതമാനം കുറവാണ്, ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇപ്രാവശ്യം പാലക്കാട് എങ്ങനെയായിരിക്കുന്നുവല്ല?
എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണ്. അപ്പം എല്ലാവരും ഏതാ ആര് വന്നാലും ജനങ്ങൾക്ക് ഗുണം വേണം, അത്രയേ ഉള്ളൂ.
എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് പാലക്കാടിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വേണ്ടതെന്നാണ് ചേച്ചീൻ്റെ ഒരു അഭിപ്രായത്തിൽ?
പാലക്കാട് മൊത്തത്തിലൊരു മാറ്റം വേണം. കാരണം നമ്മുടെ എല്ലാവിടെയും എന്താ പറയുക, സ്റ്റേഡിയം ആയാലും ശരി, ബസ് സ്റ്റാൻഡ് ആയാലും ഞങ്ങൾ സാധാരണക്കാർക്ക് ഏറ്റവും ആവശ്യമുള്ളതാണ് ബസ് സ്റ്റാൻഡ്. അതിൻ്റെ അവസ്ഥ കണ്ടില്ലേ എല്ലാവർക്കും. അപ്പം അതിലൊക്കെ ഒരു മാറ്റം വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പം എല്ലാവരും ആര് ജയിച്ചാലും ജനങ്ങൾക്ക് ഗുണം കിട്ടണം, അത്രയേ ഉള്ളൂ.
ആര് ജയിക്കുന്നു നല്ലൊരു ആര് ആർക്ക് വോട്ട് ചെയ്ത് ഞാൻ ചോദിക്കില്ല, ആര് ജയിക്കുന്നൊരു.
അങ്ങനെയില്ല അങ്ങനെയില്ല, ത്രികോണമാണ് ഇവിടെ, ആര് വേണമെങ്കിലും ജയിക്കാം.
അതെ, ഓക്കെ ചേച്ചി, ഒരുപാട് സന്തോഷം, thank you. നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് പി കെ മാധവൻ.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ഏ, ഒരു മു- മുടു- മടു- മടുപ്പ് തോന്നുന്നുണ്ടോ വീണ്ടും ഒരു ആറ് മാസ കാലയളവിന് അടുത്തൊരു ഇലക്ഷൻ എന്ന് പറയുമ്പോൾ?
ഏ ഒരു മടുപ്പ് തോന്നല്ല, ഇൻട്രസ്റ്റല്ലേ തോന്നുന്നത്.
ഇൻട്രസ്റ്റ് ആണെന്ന് തോന്നുന്നത് അല്ലേ?
ഓ
ആ, എന്തൊക്കെ മാറ്റം നമ്മുടെ നാട്ടിൽ വരണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം?
നമ്മുടെ മുൻ എം എൽ എ തുടങ്ങി വെച്ച എല്ലാ വികസന പ്രവർത്തനങ്ങളും വീണ്ടും തന്നെ ആവർത്തിച്ച് പുരോഗമനത്തിലേക്ക് എത്തിക്കണം പാലക്കാട് നിയോജകമണ്ഡലത്തിന്.
ആർക്കാ വോട്ട് ചെയ്തെന്ന് ചോദിക്കില്ല, എന്നാലും ആര് ജയിക്കുന്നൊരു.
വോട്ട് വോട്ട് ചെയ്ത് പറയാൻ കുഴപ്പമൊന്നുമില്ല എനിക്ക്.
അതെ, അങ്ങനെ ധൈര്യമായിട്ട്
ആ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനാണ് വോട്ട് ചെയ്തത്.
യു ഡി എഫ് വരണം തന്നെയാണോ?
ആ യു ഡി എഫ് തീർച്ചയായിട്ടും വരും, വരികയും ചെയ്യും.
ഓക്കെ, ഇനി രണ്ടു വർഷം മാത്രമാണുള്ളത്. അപ്പോൾ രണ്ട് വർഷം വരും.
അത് കഴിഞ്ഞാൽ യു ഡി എഫ് വരും. ആ
അപ്പോൾ ഈ സർക്കാർ എം എൽ എ ഫണ്ട് കൊടുക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളായിരുന്നു ഷാഫി ഉന്നയിച്ചത്. അങ്ങനെ എന്തെങ്കിലും തോന്നുന്നു ചേട്ടന്?
M M L A fund കൊടുക്കാത്തതുകൊണ്ടുള്ള transport charge ഇത്രയും വൈകിയത്.
അതെ, നഗരസഭന്റെ അനാസ്ഥയും കൂടെയാണ് എം എൽ എ പറയുന്നത്.
കൂടുതലുണ്ടല്ലോ, നഗരസഭയുടെ അവസ്ഥ കൂടുതലുണ്ട്.
അപ്പൊ എന്തായാലും ഇരുപത്തി മൂന്നാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്നതാണ് ചേട്ടൻ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം ചേട്ടാ.
ഓ കാത്തിരുന്ന് കാണാം.
അർച്ചന.
അർച്ചന, ആ, ആറ് മാസത്തിനിടയ്ക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വന്നു. അപ്പൊ അതിന്റെ ഒരു മടുപ്പുണ്ടോ?
ഏയ്, മടുപ്പൊന്നുമില്ല. നല്ലതിന് വേണ്ടിയിട്ടല്ലേ, നാടിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ.
ഓക്കെ, നമ്മുടെ പാലക്കാടിന് എന്തൊക്കെ മാറ്റങ്ങൾ വരണമെന്ന് ചേച്ചിക്ക് തോന്നുന്നു?
സമഗ്രമായ വികസനം വേണം. ഇപ്പോൾ പോ പോണ പോലെ പറ്റില്ല. നല്ലൊരു വികസനം വേണ്ടൊരു നാടാണ് പാലക്കാട്. ഒരുപാട് പിന്നോട്ട് തന്നെയാണ് എപ്പോഴും.
അതെ, ആർക്ക് വോട്ട് ചെയ്ത് ഞാൻ ചോദിക്കില്ല, എന്നാൽ ചേച്ചിൻ്റെ ഒരു മനസ്സിൽ ആര് ജയിക്കുന്നതാണ് ചേച്ചിക്ക് തോന്നുന്നത്?
അത് പറയാൻ പറ്റില്ല, ശക്തമായ പോരാട്ടം തന്നെയാണ്. മൂന്ന് പേരിലും ചാൻസ് ഉണ്ട്. അത് റിസൾട്ട് വരുമ്പോൾ തന്നെ അറിയാൻ പറ്റുള്ളൂ.
അപ്പൊ അപ്പൊ എന്തായാലും നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി കാത്തിരുന്നാണല്ലേ? ഓക്കെ ചേച്ചി, ഒരുപാട് സന്തോഷം.
Thank you.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ജോബി ജോബി.
ജോബി, വോട്ട് ചെയ്തായിരുന്നു?
ആ, വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തിരുന്നു. അപ്പൊ വീണ്ടും ആറ് മാസത്തിനകം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതിന്റെ ഒരു മടുപ്പുണ്ടോ?
അതെ അതെ. ഏയ്, മടുപ്പൊന്നുമില്ല.
ഇല്ല.
ആ, നമ്മൾ എല്ലാവരെയും വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്.
അതെ, ആ, നമുക്ക് ഒരുപാട് ഏഹ്, നമ്മുടെ നഗരസഭയാണെങ്കിലും അതുപോലെ തന്നെ നിയമസഭ മണ്ഡലമാണ് ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? എന്തൊക്കെ മാറ്റങ്ങൾ വരണം എന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം?
അതായത് മാറ്റങ്ങൾ വരുന്ന, അതായത് ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏഹ്, പുരോഗമിക്കേണ്ട ആവശ്യം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് ഏത് പാർട്ടി വന്നാലും അത് ഉടനെ തന്നെ ചെയ്യണം. അതായത് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, ഞാൻ ആർക്കാ വോട്ട് ചെയ്തെന്ന് ചോദിക്കില്ല, എങ്കിലും ആര് ജയിക്കുന്നതാണ് ചേട്ടന് തോന്നുന്നത്?
അത് ഉറപ്പായും ഷാഫിയുടെ മണ്ഡലമാണല്ലോ, മാങ്കൂട്ടത്തിൽ തന്നെ ജയിക്കുകയുള്ളൂ.
ജയിക്കുന്നതാണ്.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി കാത്തിരുന്ന് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എല്ലാ ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ആ, കുഴപ്പമില്ല.
പേര് പേര് ഇന്ദിര അല്ലേ?
പേരിന്ദിര.
ഓക്കെ. അപ്പൊ വീണ്ടും നമ്മളൊരു ആറ് മാസത്തിന്റെ ഇടയിലാണ് ഒരു തെരഞ്ഞെടുപ്പ് കൂടി വന്നത്. അപ്പൊ അതിന്റെ ഒരു മടുപ്പുണ്ടോ?
ഓ ഏ അതിന് മടുപ്പൊന്നുമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല പറയുക.
ആ, എന്ത് മാറ്റമാണ് നമ്മുടെ നാട്ടിന് വേണ്ടത്?
നമ്മുടെ നാട്ടിന് പലതും വേണം, ഒന്നും ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കണം. നമ്മൾ അത് ഇതൊക്കെ പറഞ്ഞ കുട്ടികൾക്ക് ഇതാകാനും പഠിക്കാനും എല്ലാത്തിനും സൗകര്യം ചെയ്യണം. കുളം അത് ഒക്കെ എല്ലാം കൂടി കടകളൊക്കെ ഇതാകണം. അതെ.
ഇല്ല, ആർക്കാ വോട്ട് ചെയ്യാൻ ചോദിക്കില്ല, എന്നാലും ചേച്ചിയുടെ മനസ്സിൽ ആര് ജയിക്കുന്നതാണ് ഏകദേശം?
ആര് ജയിക്കും ചോദിച്ചാൽ പറയാം, അല്ല നമുക്കങ്ങനെയില്ല എന്നാ.
പറയാൻ പറ്റില്ല, നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി കാത്തിരുന്ന് കാണാം അല്ലേ?
ആ അതെ.
ഓക്കെ ചേച്ചി, ഒരുപാട് സന്തോഷം, thank you.
ശരി.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ഷെയ്ഖ് റിയാസുദ്ദീൻ.
വോട്ട് ചെയ്തായിരുന്നു?
ആ, വോട്ട് ചെയ്തു.
ആറ് മാസത്തിനിടയ്ക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പാണ്, അപ്പൊ അതിന്റെ ഒരു മടുപ്പുണ്ടോ?
ഏ അങ്ങനെയൊന്നുമില്ല. കാരണം ഇത് നമ്മുടെ ഒരു എന്താ പറയുക, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ അടുത്ത എന്താ വരാൻ പോകുന്നത് നമുക്ക് അത് നോക്കാമല്ലോ.
അപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ പാലക്കാടിന് ഇനി വേണ്ടത്?
പാലക്കാടിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ, നമ്മളെ റോഡായാലും ശരി, ഇപ്പോൾ നമ്മളെ സ്റ്റേഡിയത്തിൻ്റെ ആയാലും ശരി, കുടിവെള്ളത്തിൻ്റെ ആയാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇനിയും ഇവിടെ നമുക്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. പുരോഗമനത്തിനെക്കാട്ടിയും കൂടുതൽ ഉള്ളത് നന്നാക്കിയെടുക്കാനും റോഡുകളൊക്കെ പ്രത്യേകിച്ച് പൂർത്തീകരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചെയ് അവർ ചെയ്ത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം.
ആർക്കാ വോട്ട് ഞാൻ ചോദിക്കില്ല, എന്നാലും ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ ആര് ജയിക്കുന്നതാണ് താങ്കളുടെ മനസ്സിലുള്ളത്?
എൻ്റെ മനസ്സിലുള്ളത് അത് സസ്പെൻസായിട്ട് തന്നെ ഇരുന്നോട്ടെ. കാരണം വെച്ചാൽ നമ്മൾ പറയുമ്പോൾ അത് ശരിയാവില്ല.
ഇരിക്കട്ടെ. അതെ, അപ്പൊ എന്തായാലും നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരുന്ന് കാണാം.
അതെ അതെ.
ഓക്കെ. ഒരു ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ആ, ശ്രീലത.
ശ്രീലത അല്ലേ? ഓക്കെ, മേഴ്സി കോളേജിൻ്റെ അടുത്താണ്.
മേഴ്സി കോളേജിൻ്റെ അടുത്താണ് താമസിക്കുന്നത്.
എന്താ ചെയ്യുന്നത്?
House wife.
House വൈഫാണ് അല്ലേ? അപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പാണ്, അപ്പൊ അതിൻ്റെ ഒരു മടുപ്പുണ്ടോ? പെട്ടെന്ന് രണ്ട്
മടുപ്പുണ്ട്. ഷാഫി വരുത്തി വെച്ചതല്ലേ, അങ്ങനെ ഓടിപ്പോകേണ്ട ആവശ്യമില്ലല്ലോ. ഒരാൾക്ക് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അയാളവിടെ നിൽക്കണം. അവർ കാലുവാരി പോകരുത്. ഇപ്രാവശ്യം കൃഷ്ണകുമാർ തന്നെ ജയിക്കണം.
എന്ത് മാറ്റാണ് നമ്മുടെ പാലക്കാട് നിയമസഭയിൽ വരേണ്ടതെന്നാണ് ചേച്ചിന്റെ അഭിപ്രായത്തിൽ?
പാല ആ പാലക്കാട് ഉള്ള വികസനങ്ങളൊക്കെ കുറേ ഇതാക്കണം. പിന്നെ റോഡ് ഭയങ്കര മോശമാണ്. ടൗണിലൊക്കെ തന്നെ വളരെ മോശമാണ്. അതൊക്കെ ഒന്ന് നന്നാക്കണം. അതൊക്കെ തന്നെയുള്ളൂ.
ഓക്കെ, അപ്പൊ കൃഷ്ണകുമാർ ജയിക്കുന്ന ചേച്ചി പറയുന്നത്?
ആ, ജയിക്കണം ജയിക്കണം. ഇപ്രാവശ്യം എന്തായാലും ജയിക്കണം. കൃഷ്ണകുമാർ തന്നെ ജയിക്കണം.
ജയിക്കണം. അപ്പൊ നമുക്ക് എന്തായാലും ഇരുപത്തി മൂന്നാം തീയതി വരെ കാത്തിരുന്നതാണ് അല്ലേ?
കാത്തിരിക്കാം.
ഓക്കെ ചേച്ചി, ഒരുപാട് സന്തോഷം, thank you.
ശരി ശരി.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ലാസർ.
ലാസർ. അപ്പൊ നമ്മൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ്, ആറ് മാസത്തിനിടയ്ക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ്. അപ്പൊ അതിന്റെ ഒരു മുഷിപ്പും കാര്യങ്ങളുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ഈ പറഞ്ഞ മാതിരി ഇത് ഇപ്പോൾ പാലക്കാട്ടിലിപ്പോൾ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എലക്ഷൻ ഭയങ്കര ഇൻട്രസ്റ്റ് എല്ലാവർക്കും. എന്താ അത്രയും മറ്റേ ഇൻട്രസ്റ്റ് തന്നെയല്ല, ഒരു ആഘോഷം മാതിരിയാണ്. മറ്റുള്ള എല്ലാ ഇതിനേക്കാളും വെച്ചിട്ട് എന്തോ ഒരു പ്രത്യേക ഒരു ഇതുണ്ട്. എല്ലാവരും എല്ലാവർക്കും ഒരു ആവേശമുണ്ട്. പിന്നെ അതേമാതിരി എല്ലാവരും നല്ല എല്ലാ മുന്നണിയും നല്ല ഒരു ഇൻട്രസ്റ്റോടെ നല്ല നിൽക്കണ ഒരു ഇതാണ്. എന്താണ് ഏതാണെന്ന് അറിയാൻ വേണ്ടി ഒരു ഒരു ആകാംക്ഷയാണ് ഇനി ആർക്കുള്ളൂ.
ആ, എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് വേണ്ടത്? ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വേണം.
നമ്മുടെ അവിടെ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മുനിസിപ്പാലിറ്റി നമ്മുടെ ഈ ഇപ്പോൾ ഈ ഇത് മുനിസിപ്പൽ ഏരിയയാണ് മെയിനായിട്ട്. അത് വലിയ അത്ര വലിയ ഒരു ഇതൊന്നുമില്ല. റോഡുകളായാലും അങ്ങനെ മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് വേണ്ടത് റോഡായിട്ടോ മറ്റുള്ള ഒരു ഇതില്ല. ഇപ്പോൾ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്, അതേമാതിരി തന്നെ മുനിസിപ്പൽ ടൗൺ ഹാള്, ഇതൊക്കെ ഈ ഇങ്ങനെ ഇതൊക്കെ ഈ മുനിസിപ്പാലിറ്റിക്ക് വരുമാനമുള്ള ഒരു സംഗതികളൊക്കെ പണിത് കഴിഞ്ഞ് പറഞ്ഞാൽ അതൊക്കെ അങ്ങനെയൊക്കെ എടുക്കുകയല്ലേ, യാതൊരു ഇതുമില്ല. മുനിസിപ്പാലിറ്റി ഉണ്ട് എന്ന് തന്നെ ഉള്ളൂ. അത്ര ഒരു ഇതാണ് അവർ.
ആർക്കാ വോട്ട് ചെയ്തെന്ന് ചോദിക്കില്ല, എന്നാലും ഇരുപത്തി മൂന്ന് റിസൾട്ട് വരുമ്പോൾ ആര് ജയിക്കുന്ന ചേട്ടന് തോന്നുന്നത്?
അങ്ങനെ ഇപ്പോഴത്തെ ഈ ഒരു ഇതിലാണ് പറയാൻ പറ്റില്ല. എന്നാലും ഞങ്ങൾ മുൻകൂട്ടി യു ഡി എഫിനാണ് മുൻതൂക്കം മുൻതൂക്കം.
അപ്പൊ എന്തായാലും നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി കാത്തിരുന്നാണ്. ഒരുപാട് സന്തോഷം ചേട്ടാ. ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
രഞ്ജിനി.
രഞ്ജിനി അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ആറ് മാസത്തിനിടയ്ക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അപ്പോൾ അതിന്റെ ഒരു മുഷിപ്പുണ്ടോ?
ഇല്ല ഇല്ല, കാരണം നമുക്കിത് നമ്മുടെ ജനാധിപത്യമല്ലേ, അപ്പം നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടൊരു മടുപ്പില്ല.
ഇല്ല. എന്ത് മാറ്റമാണ് നമ്മുടെ പാലക്കാടിന് വരുന്നത് ചേച്ചി?
പാലക്കാട് സത്യം പറഞ്ഞാൽ നമ്മളെ കുറച്ച് റോഡുകൾ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വികസനം കുറച്ചുകൂടെ ആവശ്യമാണ്. അതാര് വന്നാലും ചെയ്യണം എന്നുള്ളതാണ്. അത് ഏത് പാർട്ടിക്കാരെന്നല്ല, ആര് വന്നാലും ചെയ്യണം എന്നുള്ളതാണ്.
ആർക്കാ വോട്ട് ചെയ്തെന്ന് ഉൾപ്പെടുത്താമോ?
ഇല്ല, അത് പറയാൻ പറ്റില്ലല്ലോ.
ആര് ജയിക്കും പറയാൻ പറ്റില്ല.
അതും പറയാൻ പറ്റില്ല.
എന്നാ നമുക്ക് മൂന്ന് ദിവസം കൂടി വെയിറ്റ് ചെയ്യാൻ കാത്തിരുന്ന് കാണാല്ലേ? ഓക്കെ, ശരി ചേച്ചി.
തീർച്ചയായും തീർച്ചയായും.
പേരെങ്ങനെയായിരുന്നു ചേച്ചിയുടെ?
വിമൽ വേണു.
ശ്രീദേവി.
ശ്രീദേവി. വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
അപ്പോൾ ആറ് മാസത്തിനിടയ്ക്ക് നമുക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ വീണ്ടും വോട്ട് ചെയ്യുമ്പോൾ ഒരു മു- മുഷിപ്പുണ്ടോ?
ഏയ്, ഒട്ടുമില്ല.
ഇല്ല. ഏഹ് എന്തൊക്കെ മാറ്റങ്ങളാണ് പാലക്കാടിന് വരുന്നത് ചേട്ടാ ആഗ്രഹിക്കുന്നത്?
പാലക്കാടിൽ ഒരുപാട് മാറ്റം വരാനുണ്ട്. പ്രത്യേകിച്ചും പാലക്കാടിൻ്റെ നഗരം നോക്കിക്കഴിഞ്ഞാൽ വല്ലാതെ ക്രൗഡഡ് ആണ്. റോഡുകളുടെ അവസ്ഥ വളരെ മോശമാണ്. ട്രാഫിക്കിൻ്റെ കാര്യമാണെങ്കിൽ വളരെ പരിതാപകരമാണ്. അപ്പോൾ അതിൽ ഒരുപാട് മാറ്റം വരണം.
നല്ല ഒരു നല്ലൊരു ആശുപത്രി ഇല്ല, ന്യൂറോ I C U ഇല്ല. ഒരു എമർജൻസി കേസ് വന്നാൽ കോയമ്പത്തൂർക്കോ തൃശ്ശൂർക്കോ പോകേണ്ട അവസ്ഥയാണ്. ഞാൻ പാലക്കാട് വന്നിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. അന്നും ഇന്നും വലിയ വ്യത്യാസം ഇപ്പോഴും ഇല്ല. അപ്പം അങ്ങനെ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ ആണ് ഞാൻ വോട്ട് ചെയ്യാറ്.
സ്ത്രീകൾക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടോ?
അത് പിന്നെയും ഭേദമാണ്. ഇവിടെ ഡെവലപ്മെൻ്റാണ് കൂടുതൽ വേണ്ടത്. സ്ത്രീകൾ നമുക്ക് അത്യാവശ്യം നേതാക്കന്മാരൊക്കെ ഉണ്ട്. അതിനേക്കാൾ കൂടുതലായിട്ട് ഡെവലപ്മെൻ്റാണ് വേണ്ടത്.
ആർക്കാ വോട്ട് ചെയ്ത് ചോദിക്കുന്നില്ല, എങ്കിലും ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ആര് ജയിക്കുന്ന ചേട്ടന് തോന്നുന്നത്?
അതിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം ശക്തമായിട്ടുള്ളൊരു മത്സരമാണ് ഇവിടെ പാലക്കാട് നടക്കുന്നത്. മൂന്ന് പാർട്ടിക്കാരും വളരെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിൽ മികച്ചു നിൽക്കുന്ന ആരാണോ അവർ ജയിക്കും എന്നുള്ളതാണ്. നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഇരുപത്തിയൊന്നാം തീയതി കാത്തിരുന്ന് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ ചേട്ടാ, thank you. പേരെങ്ങനെയായിരുന്നു?
ഫൈസൽ.
ഫൈസൽ. ഇപ്പൊ നമ്മൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പാണ്, ആറ് മാസത്തിനൊരു തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതിന്റെ ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. കാരണം ഇവിടുത്തെ എം എൽ എ ആണല്ലോ എം പി ആയത്, അതുകൊണ്ടാണല്ലോ ഉപതെരഞ്ഞെടുപ്പ് പറഞ്ഞത്.
അതെ. എന്ത് മാറ്റം നമ്മുടെ നാട്ടിൽ ഇനി എന്ത് മാറ്റം വേണ്ടേ?
പിന്നെ നമുക്കിപ്പോൾ നിലവിൽ മെഡിക്കൽ കോളേജ് ഇതൊക്കെ വന്നിട്ടുണ്ടെന്നല്ലാണ്ട് കൂടുതൽ സൗകര്യം കൂടി അതിലേക്ക് ചെയ്യണം. പിന്നെ സ്റ്റേഡിയം ഒക്കെ ഒന്ന് ഇതാക്കണം, അതൊക്കെ തന്നെയാണ്.
ആർക്കാ വോട്ട് ചെയ്ത് ഞാൻ ചോദിക്കില്ല, എന്നാലും നിങ്ങളുടെ ഒരു മനസ്സിൽ ആരായിരിക്കും ജയിക്കാന്നാണ് താങ്കളുടെ ഒരു മനസ്സ്?
അത് ത്രികോണ മത്സരമല്ലേ, അത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് നോക്കാം, ഇരുപത്തി മൂന്നാം തീയതി നോക്കാം.
നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി നോക്കാം അല്ലേ? ഓക്കെ, ശരി ചേച്ചി. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വന്നിരിക്കുകയാണ് ആറ് മാസത്തിന് ശേഷം. അപ്പൊ അതിൻ്റെ ഒരു മടുപ്പുണ്ടോ?
ഇല്ല, മടുപ്പൊന്നുമില്ല. ഞങ്ങൾ സിമ്പിളായിട്ട് വന്നു, ഇതാ വോട്ട് ചെയ്തു, പോയി തിരക്കൂല്ല, സുഖമായി വന്നു. ഞാൻ പിഞ്ചു കുട്ടിയും കൂടാണ് വന്നിരിക്കുന്നത്. നല്ല സുഖമായിട്ട് വന്നു, പ്രശ്നമൊന്നുമില്ല.
നമ്മുടെ പാല സന്തോഷമാണ്.
സന്തോഷമാണ് ഞങ്ങൾക്ക്.
നമ്മുടെ പാലക്കാടിന് എന്തൊക്കെയാ മാറ്റങ്ങൾ വേണ്ടതെന്ന്?
മാറ്റങ്ങൾ വേണമല്ലോ എന്തായാലും. ഇപ്പോൾ പാലക്കാടിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല. മാറ്റങ്ങൾ എന്തായാലും വേണം വേണം.
ആദ്യം വേണ്ടത് മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജ് പൂർത്തിയാവണം.
റോഡ് നല്ലോണം, റോഡ് വേണം, റോഡ് നല്ല വികസനം വേണം. പിന്നെ ജനങ്ങൾക്ക് ആവശ്യമുള്ള എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ തൊഴിലുറപ്പ് പദ്ധതിയിൽ കുറച്ചും കൂടെ ക്രമീകരണങ്ങൾ ഉണ്ടാക്കുക.
തൊഴിലോ
പിന്നെ ബാക്കിയുള്ളവർക്ക് തൊഴിൽ ഇല്ലാത്ത ചെറുപ്പക്കാരുണ്ട്, ആ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ സംഘടിപ്പിക്കുക. അങ്ങനെയൊക്കെ എല്ലാവർക്കും ഇതൊന്ന് ചെയ്തു കൊടുക്കാനുള്ള അവസരം, ആര് ജയിച്ചാലും അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും.
സ്ത്രീകൾക്ക് വേണ്ടി നമ്മളെ പാലക്കാട് എന്തേലും പിന്നോക്കം നിൽക്കുന്നുണ്ടോ, അതോ സ്ത്രീകൾ മുന്നോട്ടേക്ക് വരാൻ എന്തേലും മെഷേഴ്സ് എടുക്കണമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ആ എല്ലാ സ്ത്രീകളും മുന്നോട്ട് എല്ലാത്തിലും എടുക്കണം, മുന്നോട്ട് ഇറങ്ങണം. എന്താ പറയുക ഇനി.
ആര് ജയിക്കും ഞാൻ തോന്നുന്നു ചോദിക്കില്ല, പക്ഷെ എന്നാലും ആര് ആര് ജയിക്കുന്നതാണ് ചേട്ടന് തോന്നുന്നത്?
ആര് ജയിച്ചാലും പാലക്കാട്ടേക്കുള്ള വികസനം കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരിക, അത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ.
അപ്പൊ എന്തായാലും നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി കാത്തിരുന്ന് കാണാം ആര് ജയിക്കും എന്നുള്ളതൊക്കെ. നമുക്ക് ഇരുപത്തി ഒന്ന് കാത്തിരുന്നാം. ഒരുപാട് സന്തോഷം. അമ്മ പേരെങ്ങനെയായിരുന്നു? അമ്മ പേര് പേര് ലക്ഷ്മിക്കുട്ടി.
ഉം? കെ ലക്ഷ്മിക്കുട്ടി.
വോട്ട് ചെയ്തായിരുന്നോ?
ഏ വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തായിരുന്നോ? ചെയ്തു. എത്രാമത്തെ വോട്ടാന്ന് ഓർമ്മയുണ്ട് ഇപ്പൊ ലൈഫിൽ? എത്രാമത്തെ വോട്ട്?
ഓർമ്മയില്ല, നിറയെ വോട്ട് ചെയ്തിട്ടുണ്ട്. പത്ത് എൺപത് കൊല്ലത്തെ വോട്ടും ചെയ്തിട്ടുണ്ട്. ആ
ആ, അപ്പൊ പഴയ കാലത്തുനിന്ന് നമ്മുടെ നാട്ടിലിപ്പോ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്?
നിറയെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ നിറയെ മാറ്റം വന്നിട്ടുണ്ട്. ആ
ആര് ജയിക്കുന്ന പ്രതീക്ഷയുണ്ടോ? അങ്ങനെ ആരെങ്കിലും?
ആരാ ജയിക്കുകയെന്നിപ്പം ആരെന്ന് അത് നമ്മൾക്ക് പറയാൻ പറ്റില്ലല്ലോ, ആരാ ജയിക്കുകയെന്ന്. ആ
സ്ഥാനാർത്ഥികളുടെ പേരൊക്കെ ഓർമ്മയുണ്ടോ? ആരെങ്കിലൊക്കെ പേര് ഓർമ്മയുണ്ടോ?
സ്ഥാനാർത്ഥികളുടെ ഇതാ പിന്നെ ചാമു, പ്രഭ, ഇവരൊക്കെ തന്നെ നമ്മളവിടെയുള്ള കൗൺസിലർമാർ.
അതെ.
അവളുടെ ഭർത്താവാണ് പ്രഭ ചാമു. ഇതാ നിൽക്കണു.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ചിഹ്നം നോക്കിയാണോ വോട്ട് ചെയ്യാറ്?
ഏ
ചിഹ്നം നോക്കിയാണോ വോട്ട് ചെയ്യാറ്?
ചിഹ്നം നോക്കി തന്നെ വോട്ട് ചെയ്യണ്.
അതെ.
ആ ഏ ഇഷ്ടപ്പെട്ട ചിഹ്നത്തിൽ കുത്തും.
ഇഷ്ടപ്പെട്ട ചിഹ്നത്തിൽ കുത്തും. ഇഷ്ടപ്പെട്ട ചിഹ്നത്തിൽ കുത്തും. അതെ.
ആ ആ
ആ, ഇനി ഒരുപാട് വോട്ടുകൾ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ഓ ശരി.
ഓക്കെ, ശരി, thank you.
ആ.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
വാസു.
വാസു. ആ, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വന്നു, അപ്പൊ അതിൻ്റെ ഒരു മടുപ്പുണ്ടോ?
മടുപ്പെന്ന് പറയാനല്ലേ, അത് ആവശ്യം ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ലേ ഇതൊക്കെ. വീണ്ടും ഒരു ഇലക്ഷൻ വരിക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടങ്ങൾ എത്രയാണ്, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ഇത്.
അതെ.
പിന്നെ ഇവിടെ നിന്ന് മാറി അവിടെ പോയി അത് വേറൊരു കാര്യം. അതിലാള് കുഴപ്പമൊന്നുമില്ല. എങ്കിലും എം എൽ എ സ്ഥാനമൊക്കെ രാജിവെച്ചിട്ട് പിന്നെ വേറൊരു ഇതിനൊക്കെ പോകാന്ന് പറയുമ്പോൾ നഷ്ടങ്ങൾ ആണല്ലോ അവർ അവർ ജയിക്കുന്നത്. ഇവിടെ സ്ഥാനാർത്ഥി നിർത്തി ഒരാൾ എന്തായാലും ഇവിടെ എം എൽ എ ആയിട്ടുണ്ട്. അപ്പോൾ വേറൊരാൾ പിന്നെ അത് മാറുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ ആണല്ലോ.
ചേച്ചി, എന്ത് മാറ്റം നമ്മുടെ അവിടെ വരേണ്ടത് ചേച്ചിയുടെ ഒരു ആഗ്രഹം?
സാധാരണ കഷ്ടപ്പാട് ജനങ്ങൾക്ക് ഗുണമുണ്ടായിരിക്കുന്ന നിയമമായിരിക്കണം വരേണ്ടത്. അല്ലാതെ പണക്കാർക്ക് ഗുണമുണ്ടാക്കിയിട്ട് എന്താ കാര്യം? സാധാരണ ജനങ്ങൾക്ക് ഗുണമുണ്ടാവണം.
ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക. ഇപ്പോൾ സാധാരണപ്പെട്ട ജനങ്ങളുടെ കയ്യിൽ വല്ല പൈസകൾ വന്നാൽ മാത്രമല്ലേ മറ്റുള്ള ജന മറ്റുള്ളവർക്കും ബിസിനസ് കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇത് അവരിലെവിടെ പൈസ വരുന്നത് ഇല്ലല്ലോ. അതിനുള്ള സാധ്യതകളല്ലേ ഗവൺമെൻറ് ഉണ്ടാക്കേണ്ടത്. പെൻഷൻ അറുപത് വയസ്സ് പ്രായമായിട്ടുള്ളവർക്ക് പെൻഷൻ വർദ്ധിപ്പിക്കുക. ഈ ആയിരത്തി അറുന്നൂറ് കൊണ്ടിട്ട് അവരെന്ത് ചെയ്യാനാണ്? ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്കൊക്കെ പെൻഷൻ കിട്ടുന്ന മാതിരിയല്ലല്ലോ അവർ കിട്ടുന്നത്. ഒരു ഒരു കർഷകനാണെങ്കിൽ ശരി, കർഷക തൊഴിലാളിയാണെങ്കിൽ ശരി, ഡ്രൈവർ, ഓട്ടോ ഡ്രൈവർ, അവർക്കൊക്കെ എന്തോ കഷ്ടപ്പെടുന്നു, എന്തോ ടാക്സ് അടയ്ക്കണു, അവർക്ക് എന്താ ഇപ്പോൾ പെൻഷൻ കിട്ടുന്നത്? ജോലി ചെയ്യുന്ന ആൾക്ക്, ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാർക്കൊക്കെ പെൻഷൻ കിട്ടുന്നുണ്ട്. നല്ല പെൻഷൻ എൺപതോ ആ മുപ്പതോ നാൽപ്പതോ എത്രയായാലും ശരി, അത് സാധാരണ. മറ്റുള്ളവർക്ക് ആയിരം ആയിരത്തി ഒന്നും കിട്ടിയിട്ടുണ്ട്. അതേപോലെ അതിനേക്കാളും കൂടുതൽ കഷ്ടപ്പെടുന്നത് പാവപ്പെട്ട ജനങ്ങൾക്ക് കൂടുതൽ അതിൽ അതിനേക്കാളും കൂടുതൽ കഷ്ടപ്പെടുന്നില്ലേ?
അതെ അതെ അതെ
അവർക്കല്ലേ ശരിക്കും ഉണ്ട് ജീവിത നിലവാരം അവരല്ലേ പുറത്തുണ്ട്. ഓരോ കർഷകർ കഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കാൻ.
അതെ
അവരുടെ ജീ അവർ അന്ന് ഇന്ന് ഒരേപോലെ, അവരുടെ വീടായാലും ശരി, അവരുടെ നിലവാരമായാലും ശരി, എന്ന് തുടങ്ങിയോ അന്ന് മുതൽ ഇന്നും ഒരേപോലെയാണ് നടക്കുന്നത് പോകുന്നത്. അവർക്ക് ആർക്കും ഒരു മെച്ചമില്ല. അതൊക്കെ മെച്ചപ്പെടുത്താനുള്ള സാധ്യതകൾ ഗവൺമെൻറ് ഉണ്ടാക്കണം. ഇപ്പോൾ വർഷങ്ങൾ എത്രയായി? ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയ വർഷങ്ങൾ എത്രയായി?
അതെ
വല്ലതും നടക്കുന്നുണ്ടോ? എന്താ അവിടെ വികസനം എന്ന് പറയുന്നത്? കുറേ ആൾക്കാർ ഇതാ ഓരോരോ വർഷങ്ങൾ കൂടുമ്പോൾ വരുന്നു.
അതെ.
ഞാൻ നോക്കിയ ഒരു വികസ വികസനം കുറേ ഫാക്ടറികൾ വരും, അത് വരും, ഇത് വരും, എന്തൊക്കെയാണ് വരുന്നത്. കേരളം സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല, ഒന്നും.
ഇല്ല.
രണ്ട് ആൾക്കാരും ഭരിച്ച് ഭരിച്ചപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം.
ആർക്കാ വോട്ട് ചെയ്യാൻ ചോദിക്കില്ല, എന്നാലും ആര് ജയിക്കുന്ന ചേച്ചിക്ക് തോന്നുന്നത്?
എനിക്ക് ബി ജെ പി ആണെന്ന് തോന്നുന്നുണ്ട്.
തോന്നുന്നത് അല്ലേ? ചേട്ടനോ?
ആ, എനിക്കും ഏകദേശം.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി കാത്തിരുന്ന് കാണാം. ബി ജെ പി ജയിക്കോ കോൺഗ്രസ് ജയിക്കോ എൽ ഡി എഫ് ജയിക്കോ നമുക്ക് കാത്തിരുന്നാണ്.
അതെ, ആര് ജയിച്ചാലും ന- നല്ല ഭരണം കാഴ്ചവെക്കുക, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ചെയ്യുക, അത്രയേ ഉള്ളൂ.
കഷ്ടപ്പെടുന്നവന് ഗുണമുണ്ടാവണം, അതാണ് മെയിനായിട്ട്.
അവരുടെ എപ്പോഴും ജനങ്ങളുണ്ടാവും. അതായത് നേതാവായാലും ശരി, നല്ലൊരു പ്രവർത്തിക്കുന്ന ആൾക്കാരും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ കൂടെ ജനങ്ങളുണ്ടാവും. ഇന്ന ഉം, എന്താണ് പാർട്ടിന്നൊന്നുമില്ല, ഏത് പാർട്ടിയാണെങ്കിലും ശരി അവരുടെ കൂടെ ഉണ്ടാവും ജനം.
ഓക്കെ ഏട്ടാ, ഒരുപാട് സന്തോഷം. അപ്പോൾ ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഷൈനി.
ശരി. ആറ് മാസത്തിനിടയിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊരു മടുപ്പാണോ ഒരു മുഷിപ്പ് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, നമ്മുടെ ജനാധിപത്യ അവകാശം വീണ്ടും ഉപയോഗിക്കാൻ ഒരവസരം, അത് കറക്റ്റായിട്ടൊരാളെ നമ്മുടെ നിയമസഭയിലേക്ക് വിടാനായിട്ടുള്ളൊരവസരം കൂടിയാണ്. മുഷിപ്പ് തോന്നേണ്ട കാര്യമില്ല.
ഇല്ല. എന്ത് മാറ്റമാണ് നമ്മുടെ പാലക്കാടിന് വേണമെന്നാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം?
സമഗ്ര വികസനം വേണം. കുറച്ച് റോഡുകൾ നന്നാവാനുണ്ട്. അതുപോലെ മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും കുറച്ചും കൂടെ ഊർജ്ജസ്വലമായ രംഗത്തേക്ക് വരാൻ, ഊർജ്ജസ്വലമായിട്ട് അതിൻ്റെ കംപ്ലീഷൻ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുറച്ചും കൂടെ സോഷ്യലി ഇക്കണോമിക്കലി ബാക്ക്വേർഡായിട്ടുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ്. അതിനെ കുറച്ചും കൂടെ മുന്നിലേക്ക് കൊണ്ടുവരാനുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലായാലും മറ്റേത് മേഖലയിലായാലും അതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനം തന്നെയായിരിക്കണം പാലക്കാട് നിന്നുള്ള.
സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും, അതായത് ഇപ്പോൾ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എല്ലാ മേഖലയിലും എന്തെങ്കിലും ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ടോ? ഇപ്പോൾ
സ്ത്രീകൾക്ക് വേണ്ടിയാണല്ലോ കൂടുതൽ ചെയ്യേണ്ടത്. കാരണം സ്ത്രീകളാണ് ഒരു രാജ്യത്തിൻ്റെ നട്ടെല്ല്. ഒരു രാഷ്ട്രം പടുത്തുയർത്തുന്നത് ശരിക്കും സ്ത്രീകളാണ്. കാരണം സ്ത്രീകൾ യുടെ അവസ്ഥ മെച്ചപ്പെട്ടാൽ ഒരു രാഷ്ട്രത്തിൻ്റെ അവസ്ഥയാണ് മെച്ചപ്പെടുന്നത് എന്ന് നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദേശീയ നേതാക്കന്മാർ. സോ സ്ത്രീകൾക്ക് തന്നെയാണ് കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത്.
ആർക്കാ വോട്ട് ചെയ്താൽ ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ ഇരുപത്തി മൂന്നാം റിസൾട്ട് വരുമ്പോൾ ആര് ജയിക്കാനായിരിക്കും സാധ്യത എന്ന് ചേച്ചിക്ക് തോന്നുന്നത്?
പാലക്കാടൻ കാറ്റ് എങ്ങോട്ട് വീശുമെന്ന് എനിക്കറിയത്തില്ല.
അറിയില്ല.
പക്ഷേ പ്രാപ്തരായവർ വരട്ടെ, പാലക്കാട് മുന്നോട്ട് പോകട്ടെ. അത്രേ.
അതെ, ഒരുപാട് സന്തോഷം ചേച്ചി. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി കാത്തിരുന്ന് കാണാം പാലക്കാട് ആര് ജയിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് മൂന്ന് ദിവസം കൂടെയുള്ള വോട്ടെണ്ണലിന്. അപ്പോൾ നമുക്കിനി കാത്തിരുന്ന് കാണാം, വരും ദിവസങ്ങളിൽ കാണാം.